നിരവധി പ്രത്യേകതകളോടെ എത്തിയ സീസണായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ 7. വൈൽഡ് കാർഡുകളെയും കൂട്ടി 25 മത്സരാർത്ഥികൾ മത്സരിച്ച സീസണിൽ ഗെയിമുകളും ടാസ്കുകളും ഒക്കെ ആവേശം പകരുന്നതായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ഇല്ലാതിരുന്ന ഒരു സ്പെഷ്യൽ സമ്മാനം ഒരു മത്സരാർത്ഥിയെ കാത്ത് ഇക്കുറി ഉണ്ടായിരുന്നു. സീസണിന്റെ പ്രധാന സ്പോൺസർമാരിൽ ഒരാളായ റീഗൽ ജ്വല്ലേഴ്സ് സമ്മാനിക്കുന്ന ഡയമണ്ട് നെക്ലേസ് ആയിരുന്നു അത്. സീസണിന്റെ തുടക്കം മുതൽ നടത്തുന്ന വിവിധ ടാസ്കുകളിലൂടെ നേടുന്ന പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാമതെത്തുന്ന മത്സരാർത്ഥിക്കായിരിക്കും ഈ സമ്മാനമെന്ന് ബിഗ് ബോസ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇതനുസരിച്ച് പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലെത്തിയത് ഈ സീസണിലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളായിരുന്ന ആര്യനായിരുന്നു. വിജയിയെ നേരത്തെ തീരുമാനിച്ചിരുന്നുവെങ്കിലും സമ്മാനം ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് ഇന്നാണ് നൽകിയത്. റീഗൽ ജ്വല്ലേഴ്സിന്റെ പ്രതിനിധിയാണ് ആര്യന് സമ്മാനം കൈമാറിയത്. 4 പോയിന്റുകളാണ് നെക്ലേസിനായുള്ള മത്സരത്തിൽ ആര്യന് ലഭിച്ചത്. 3 പോയിന്റുകളുമായി അക്ബർ തൊട്ടു പിന്നിൽ ഫിനിഷ് ചെയ്തു. 5 പേർക്ക് 2 പോയിന്റുകൾ വീതവും 7 പേർക്ക് ഓരോ പോയിന്റുകൾ വീതവും ടേബിളിലുണ്ട്. ബിന്നി, ജിസേൽ, ഒനീൽ, നൂറ, ആദില എന്നിവരാണ് 2 പോയിന്റുകൾ വീതം നേടിയത്. അഭിലാഷ്, ജിഷിൻ, ലക്ഷ്മി, അനുമോൾ, നെവിൻ, റെന ഫാത്തിമ, സാബുമോൻ എന്നിവർക്ക് ഓരോ പോയിന്റ് വീതവും ലഭിച്ചിട്ടുണ്ട്. എന്തായാലും മികച്ച ഗെയിമർ ആര്യൻ തന്നെയാണ്.